Even a few people opposed Muhammad and hurt him. He didn't said anything. No, he let his companions do anything against them. ഒന്നും ചെയ്തില്ല. എന്താ ചെയ്തത്? അവന്റെ തലയാണ്ട് വെട്ടി, പിന്നെ തലയിലാണ് നടന്നു പോയെന്നാ പറഞ്ഞ് പിടിച്ചിട്ട്. അപ്പൊ ആള് ചോദിക്കണ്ട്, യുദ്ധത്തിലൊന്നല്ലല്ലോ നമ്മൾ എന്നെ കൊല്ലുന്നത്, കൈയും കാലും പിടിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ കൊല്ലുന്നത്, ഇതൊക്കെ ഒരു ഭീരത്വം അല്ലേന്ന് അയാൾ ചോദിക്കുന്നുണ്ട് മുഹമ്മദിന്റെ അടുത്ത്. അപ്പൊ അയാൾ പറഞ്ഞു, നീ എന്റെ മേത്ത് കുടൽമാലിട്ട ആളല്ലേ, അന്നെ നമ്മൾ വെറുതെ വിടൂല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വെട്ടിയത്. അപ്പൊ എന്റെ പൊന്ന് സ്പന്ദനമേ, ഇതൊക്കെ ഒന്ന് അറിയ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്, ഇതാണ് വേണ്ടത്. ഇനി അടുത്ത ഉസ്താദ് നമ്പർ 3 കൂടി കേട്ടിട്ട് നമുക്ക് പോവാം. പോട്ടെ.
ത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലയിട്ട ഉഖ്ബത്തിനോട് പ്രവാചകൻ പ്രതികാരം ചെയ്തത് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല.
അതാണ്.
ഉമയ്യത്തിനോട് ബിലാൽ റളിയല്ലാഹു അൻഹു പ്രതികാരം ചെയ്തത് അവർ പറയാറില്ല. യാസർ കുടുംബത്തെ പീഡിപ്പിച്ച അബൂജഹലിനെ ഇബ്നു മസ്ഊദ് പ്രതികാരം തീർത്തത് അവർ പറഞ്ഞു തരില്ല. അവരൊന്നും ശത്രുക്കളെ വിളിച്ചുകൊണ്ട് വേദി കൊടുത്ത് മാന്യവൽക്കരിച്ച് സമയവും
കേട്ടല്ലോ, ഇതൊന്നും അവർ പറഞ്ഞില്ല, പക്ഷെ നമ്മൾ പറഞ്ഞു തരും. നമ്മൾ കാരുണ്യവാനും കരുണ ട്രക്കും ലോറിയൊക്കെ ആണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം ഇപ്പൊ കേട്ടല്ലോ എന്റെ എമിറാത്തി സ്പന്ദനം എല്ലാം ഓക്കെ അല്ലേ? ഇനി ഇമാതിരി വെളുപ്പിക്കലായിട്ട് ഈ വഴിക്ക് വന്നേക്കരുത്. നമ്മൾ ആദ്യം പറഞ്ഞ ഉസ്താദ് പറഞ്ഞു തന്നെ ഞാൻ ആവർത്തിക്കുന്നു, യുക്തിവാദികളോട് വെറുതെ കളിക്കാൻ നിൽക്കരുത്.